Hi friends, Niha collectionന്റെ next ഒരു ഓഫർ വീഡിയോ ആണ്. കോംബോ സെറ്റാണ് വരുന്നത്. രണ്ട് ഗൗൺ ആണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് രണ്ട് gown. Medium to large, X L, double X L വരെയാണ് സൈസ് അവൈലബിൾ. വീഡിയോ കാണും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, നമ്മുടെ ഈ സ്റ്റോക്ക് ക്ലിയർ ആവുന്നത് വരെയാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, ഈ കോംബോ ഓഫർ. അപ്പോൾ ആവശ്യക്കാരുള്ള എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സൈസ് ഏത് കോംബോ ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോ കാണുന്നവർ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks. നമ്മൾ അപ്ഡേറ്റ്സ് എന്തായാലും ഡെയിലി നമ്മളിങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. എന്തെങ്കിലും തിരക്കുകളോ കാര്യങ്ങളോ ഒക്കെ പെട്ടാൽ മാത്രമേ നമ്മൾ അപ്ഡേറ്റ്സ് എന്ത് ചെയ്യുള്ളൂ, സ്റ്റോപ്പ് ആവുന്നുള്ളൂ. എന്നാലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ എന്തായാലും അപ്ഡേറ്റ്സ് തരാറുണ്ട്. ഷോർട്സ് ഡെയിലി മാക്സിമം തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നുന്നു കഴിയുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന നമുക്കൊരു നെക്സ്റ്റ് വരുന്നത് പെരുന്നാളാണല്ലോ. ഇൻഷാല്ലാ അതിലേക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഒരു സെറ്റ് നമുക്ക് റെഡിയാക്കാം ഇൻഷാല്ലാ. Okay, thank you.